ഏറ്റവും ആദരണീയരായ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ കേരള സ്റ്റേറ്റിൽ ഒപ്പം വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാ ദൈവദാസന്മാരെ, ദൈവജനങ്ങളെ, ഇപ്പോൾ ഈ മെസ്സേജ് ഇടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടും വളരെ സജീവമായി ആ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായതുകൊണ്ടും ഇത് നിങ്ങൾ ദയവായി വിലയിരുത്തി ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കേരള സ്റ്റേറ്റ് നമ്മുടെ ക്രൈസ്തവ പ്രസിദ്ധീകരണം നടത്തുന്നതായ എഡിറ്റർമാരെ വിളിച്ച് ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. വളരെ സന്തോഷം, വളരെ നന്നായിരിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം വൈകിപ്പോയി. അതായത് ഇപ്പോൾ കയറിയ കേരള സ്റ്റേറ്റിൻ്റെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം ജനറലിനെ വിമർശിച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ നമ്മളവരെ വിശ്വസിക്കും. പക്ഷേ പൊതുസമൂഹം അവരെ കാണുന്നത് ഈ ഏതൊരു സർക്കാരും അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത് പോലെയും അവസാനത്തെ അവരുടെ കേന്ദ്ര ഭരണത്തിനെതിരെയുള്ളതായ വിമർശനങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ തന്നെ അവസാനം അവരുടെ വീര്യം കാണിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ആ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ജയിച്ചു കയറണം എന്നുള്ള നിലയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരള സ്റ്റേറ്റ് ഇപ്പം നടത്തിയിരിക്കുന്ന ഈ പത്രസമ്മേളനം ഒരു ചാരിത്ര പ്രസംഗമായിട്ട് മാത്രമേ സ്വാഭാവികമായിട്ടും കാണാൻ കഴിയുള്ളൂ. അതിൻ്റെ കാരണം, ജനറൽ കാണിക്കുന്ന എല്ലാ നെറികേടിനും കൂട്ടുനിൽക്കുകയും അത് അംഗീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് അവരുടെ കാലിൻ്റെ കീഴിലുള്ളതായ മണ്ണ് ഒലിച്ചു പോയപ്പോൾ ഇപ്പോൾ അവർ ശക്തമായ പ്രതികരണവും അവരൊറ്റക്കെട്ടാണെന്നാണ് പറയുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സ്വാഭാവികമായി ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാം, പല പാനലിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്ന എക്സിക്യൂട്ടീവുകൾ അവരെ കഴിഞ്ഞ 3 വർഷക്കാലം അവിടെ കാണിച്ച, പരസ്യമായി കാണിച്ചതായ ആ ഗ്രൂപ്പിസവും പാനലിസവും നമുക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. അതൊന്നും ഇവിടെ വീണ്ടും ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒന്ന് രണ്ട് ക്ലിപ്പിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ സജീവ ചർച്ച ഒരാഴ്ച ചർച്ച ചെയ്താലും തീരുകയില്ല എന്നുള്ളത് എനിക്കറിയാം. ദയവായി നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങൾ, അതായത് ഓരോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളും, അതാണ് ഞാൻ കമ്മിറ്റി അംഗങ്ങളെന്ന് പറഞ്ഞാൽ, എന്നാലേ ഒരു ഊർജ്ജത ഉണ്ടാവുമല്ലോ, എല്ലാവരും ശ്രദ്ധയോടെ ഈ കാര്യങ്ങൾ കേൾക്കണം എന്ന് ഒരപേക്ഷയുണ്ട്. രണ്ട് ക്ലിപ്പുകൂടെ ചേർത്ത് ഇന്നത്തെ ക്ലിപ്പ് നിർത്തുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ സജീവ ചർച്ചയാക്കാം. ഒന്ന്, കേരള സ്റ്റേറ്റ് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം സോഷ്യൽ മീഡിയ ഇവരെ അപകീർത്തിപ്പെടുത്തുന്നു എന്നാണ്. നമുക്കറിയാം, IPCയുമായി ബന്ധപ്പെട്ട് 100-ലധികം സോഷ്യൽ മീഡിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ഗ്രൂപ്പിലും 1000-ഉം 1000-ലധികവും അംഗങ്ങളും ഉണ്ട് താനും. ഓരോ ഗ്രൂപ്പിനും ഒന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഗ്രൂപ്പും ഉണ്ട്. ആ നിലയിൽ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ മാത്രമാണ് പരസ്യമായി കേരള സ്റ്റേറ്റിനെ ആക്ഷേപിക്കുന്നത്. ബാക്കിയെല്ലാം കേരള സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ബഹുഭൂരിപക്ഷവും. പിന്നെ നിഷ്പക്ഷമായ നിലപാടുള്ള ആളുകൾ, ഞാനൊരു കാര്യം പറയുന്നു, എനിക്ക് നിഷ്പക്ഷമായിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ശരിയുള്ളിടത്ത് ആര് കാണിച്ചാലും ശരിയെന്ന് പറയും, തെറ്റ് കാണിച്ചാൽ ഞാൻ ആരായാലും തെറ്റാണെന്ന് പറയുകയും ചെയ്യും. അതൊരു വശം, അതവിടെ ഇരിക്കട്ടെ. ഇവർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അതൊരു ഒളിച്ചോട്ടമാണ്, അത് തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതവിടെ നിൽക്കട്ടെ. ഇനി ക്രൈസ്തവ പ്രസിദ്ധീകരണങ്ങളെ മാത്രമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ വിളിച്ചിരിക്കുന്നത്. അത് നമുക്കറിയാം, വീഡിയോ കാണുമ്പോൾ അറിയാം, ആകെ രണ്ടോ മൂന്നോ പേരാണ് അതിനകത്തുള്ളത്. സെക്യുലർ പത്രസമ്മേളനം വിളിച്ചിട്ടില്ല, അത് ഓക്കെ, അത് വേണ്ട. എന്നാൽ സോഷ്യൽ മീഡിയ വിളിക്കത്തില്ലല്ലോ, നവമാധ്യമങ്ങളെ വിളിക്കത്തില്ലല്ലോ, അത് പോട്ടെ. നവമാധ്യമങ്ങൾ ഇത് സജീവ ചർച്ചയാക്കണം. നമ്മുടെ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ വാർത്താമാധ്യമങ്ങളിൽ അന്തിച്ചർച്ച നടക്കുന്നത് പോലെ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയണം. നവമാധ്യമങ്ങൾ അത് പരസ്യമായി കേരള സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതും നിഷ്പക്ഷമായ നിലപാടുള്ളതും പരസ്യമായി ജനറലിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഇനി രഹസ്യമായിട്ട് തിരിച്ചുള്ളതുമായ എല്ലാ ഗ്രൂപ്പുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അഡ്മിന്മാരും വളരെ സജീവമായി ഇന്നത്തെ അവരുടെ പത്രസമ്മേളനത്തിൻ്റെ ശരിയും തെറ്റും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു ചർച്ച ആരംഭിക്കണം വരും ദിവസങ്ങളിൽ.